ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കിരണിനെ അടിച്ച് ചതച്ച് ഗുണ്ടകളെല്ലാരും കൂടി ഹോസ്പിറ്റലിലാക്കിയിരിക്കുകയാണ്. അവിടേക്ക് ജെറി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറായിട്ട് നമ്മുടെ ഗംഗാ പ്രസാദ് തന്നെയാണ് വരുന്നത്. പക്ഷേ ആ ഗംഗാ പ്രസാദ് ആണെന്നുള്ള കാര്യം കിരണിനും കല്യാണിക്കും അറിയില്ലല്ലോ. അവരൊരുപാട് നന്ദിയും കാര്യങ്ങളൊക്കെ കല്യാണി പറയണ്ട്. കിരണിന്റെ അവസ്ഥ വളരെ മോശമാണ്, ഐ സിയുയിൽ തന്നെയാണ് കിടക്കണം. അപ്പൊ ഡോക്ടർ ഇറങ്ങി വരുമ്പോ കല്യാണിത്ത് പറയണ്ടേ, കല്യാണി കുറച്ച് സീരിയസ് ആണ്, കറക്റ്റ് സമയത്ത് ഇവിടെ എത്തിച്ചത് കൊണ്ട് നമുക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടി നോക്കാന്നൊക്കെ പറയാണ്. ശേഷം നമ്മുടെ കിരണിനെ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കട്ടെ. അപ്പൊ കാർത്തിക് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ കല്യാണി സംഭവിച്ചു നോക്കുമ്പോ അറിയില്ല, കുറച്ച് ഗുണ്ടകൾ ചേർന്ന് ആക്രമിച്ചാണെന്ന് പറയുമ്പോഴേക്കും അയാളായിരിക്കും എല്ലാത്തിനും കാരണം, കിരണിന്റെ അങ്കിൾ എന്ന് പറഞ്ഞ ആള് അല്ലേ എന്ന് പറയുമ്പോ അയാള് തന്നെ അവന്റെ ചാൻസ് ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, അയാൾ അന്ന് ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു വിട്ടത് കൊണ്ട് തന്നെ അയാൾക്ക് ആ ഒരു ദേഷ്യം എല്ലാവരിലും ഉണ്ട്. അതുകൊണ്ട് ഞാൻ കിരണിട്ടോട് പ്രത്യേകം പറഞ്ഞാണ് ശരിക്കും സൂക്ഷിക്കണോന്ന്. എന്ത് പറയാനാ, സാരില്ല കല്യാണി, കിരണിനെ ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കാർത്തിക സമാധാനിപ്പിക്കുന്നുണ്ട്. അല്ല എന്നിട്ട് കിരണിനെ ആരാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഒരു പുതിയൊരു പുള്ളിക്കാരനെ കൊണ്ടുവന്നത്, നമ്മുടെ സൈറ്റ് കാണാൻ വേണ്ടി വന്നത് ഒരാളാ, അയാളെ പേര് ജെറി ജോൺ എന്നാ. അതെയോ, എന്നിട്ട് ആളെവിടെ? ആള് പുറത്തേക്ക് പോയി, എന്തൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കറക്റ്റ് സമയത്ത് കൊണ്ടുവന്നത് കിരണേട്ടനെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന ഡോക്ടർ പറഞ്ഞത്, അത് നന്നായി എന്നൊക്കെ പറയാണ്. അങ്ങനെ കിരണിനെ രക്ഷപ്പെടുത്താൻ കിരണെ രക്ഷപ്പെടുത്തുവാട്ടോ. കിരണിന് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ കിരൺ കണ്ണ് തുറക്കുമ്പോ തന്നെ ചോദിക്കണത്, കല്യാണി താൻ വിഷമിക്കണോ? താൻ എങ്ങനെ വിഷമിക്കണത്? ഞാൻ പറഞ്ഞത് തന്റെ താലിച്ചേണ്ട നല്ല ബലമാണ്, എനിക്കൊന്നും സംഭവിക്കില്ലെന്ന് പറയാണ്. അല്ല എന്നെ ഇവിടെ കൊണ്ടുവന്നത് ആരാന്ന് ചോദിക്കുമ്പോ വേറെ ആരില്ല, ജെറി എന്ന് പറഞ്ഞ ഒരാളെ കൊണ്ടുവന്നത്. ഓ ജെറി ജോൺ അല്ലേ, അയാളാ എന്നെ രക്ഷപ്പെടുത്തത് ഗുണ്ടകളുടെ കയ്യിൽ നിന്ന്, അല്ലെങ്കിൽ ആ ഗുണ്ട ശരിക്കും എന്നെ ഇല്ലാതാക്കിയാനിരുന്നടോ എന്ന് പറയാണ്. എന്നിട്ട് ആളെവിടെ? ആളപ്പ തന്നെ പോയി, ചിലപ്പോ വരുമായിരിക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ ജെറി വരുന്നുണ്ട് വീണ്ടും കിരണിനെയും കല്യാണിനെയും കാണാൻ വേണ്ടിട്ട്. അങ്ങനെ കിരണിനോട് ഭയങ്കര സൗഹൃദം നടിക്കുവാണ്. കിരണും ജെറിയും പെട്ടെന്ന് തന്നെ ഭയങ്കര കൂട്ടുകാരാവാട്ടോ. കല്യാണിക്ക് സന്തോഷമാവുന്നുണ്ട്. പക്ഷെ ജെറിയുടെ ഉദ്ദേശം വേറൊന്നാണ്, കിരണിന്റെ സ്നേഹം കാണിച്ച് ചതിച്ചു കൊല്ലുക, അത് മാത്രമാണ് ജെറി ജെറിയായിട്ട് വന്ന ഗംഗപ്രസാദിന്റെ ഉദ്ദേശം കേട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.